ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എന്തായാലും തമിഴിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ഇന്നൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായി കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമ്മളിപ്പം ഏകദേശം 2 മാസത്തോളമായിട്ടോ വീഡിയോ ചെയ്തിട്ട്. ഇപ്പം അതിൻ്റെ കാരണം എന്ന് പറയുന്നത് എനിക്ക് ചിക്കൻ ബോക്സ് ആയിരുന്നു ഗൈസ്. അപ്പം ഏകദേശം ഇപ്പം തോന്നുന്നു 2 മാസത്തോളമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇതാ എൻ്റെ കലകളൊന്നും ഇതുവരെ മാറിയിട്ടുമില്ല കേട്ടോ. ഇതൊക്കെ എനിക്ക് ചിക്കൻ ബോക്സ് വന്നപ്പോൾ ഉണ്ടായ കലകളാണ്. നിങ്ങൾക്ക് എൻ്റെ ഫേസ് ഫുള്ള് കാണുമ്പോൾ തിരിയും. അത് ഫേസിൽ മാത്രമല്ല കൈക്കും ബോഡിയിലൊക്കെ ഉണ്ട് കേട്ടോ. കൈ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കയ്യിലൊക്കെ ഇങ്ങനെ മങ്ങി മങ്ങി വരുന്നേ ഉള്ളൂ. ഫേസിൽ ഞാൻ പിന്നെ എന്താ പറയുക, നമ്മൾ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്നൊന്ന് മങ്ങി വന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിതാ ഈ ഒരു പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസറിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അതിന് മുമ്പ് എന്താണ് മോയ്സ്ചറൈസർ പെട്ടെന്ന് പറഞ്ഞു പോകുന്ന രീതിയിൽ പറഞ്ഞു തരാം. അപ്പോൾ മോയ്സ്ചറൈസർ എന്താണെന്ന് പറയുമ്പോൾ, അയ്യോ ഇവിടെ എൻ്റെ മൈക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് നമ്മൾ ഫേസ്, നമ്മളെല്ലാവരും ഫേസ് വാഷ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അപ്പം നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ 5 മിനിറ്റ് കഴിയുന്നോറും ഫേസ് വാഷ് ചെയ്യണമെന്നൊന്നും ഒരാവശ്യമില്ല. നമ്മൾ ഒരു ദിവസം തന്നെ ഒരു രണ്ടോ മൂന്നോ ടൈംസ് മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ, ഫേസ് വാഷ് ചെയ്യാൻ പാടുള്ളൂ. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫേസ് വാഷ് ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പം അങ്ങനെ വാഷ് ചെയ്യുമ്പോഴുള്ള മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലുള്ള നാച്ചുറൽ ഓയിൽസ് ഉണ്ടാവും. നമ്മുടെ സ്കിൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന കുറച്ച് ഓയിൽസ് ഉണ്ടാവും. ആ ഓയിൽസൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് പോയിട്ട് നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മിനിറ്റിന് മിനിറ്റിന് നമ്മൾ ആരും ഫേസ് വാഷ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. നമ്മൾ ഒരു ദിവസം ഒരു 3 തവണ, രാവിലെ രാത്രി, പിന്നെ നമ്മൾ കുളിക്കുന്ന സമയത്ത് കഴുകുമല്ലോ, അങ്ങനെ 3 തവണയ്ക്ക് കഴുകേണ്ട ആവശ്യമുള്ളൂ. മാക്സിമം ഒരു 3 അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ മിനിറ്റിന് മിനിറ്റിന് നമ്മൾ ഫേസ് വാഷ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അപ്പം അതിനെക്കുറിച്ച് പറഞ്ഞു തരാം കേട്ടോ. മോയ്സ്ചറൈസറിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പം മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്മൾ ഫേസ് ഇങ്ങനെ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസിലുള്ള നാച്ചുറൽ ഓയിൽസൊക്കെ പോകും. പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ ഫേസിലുള്ള പോഴ്സൊക്കെ ഒന്ന് ഓപ്പൺ ആകും. നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് പോഴ്സൊക്കെ ഒന്ന് ഓപ്പൺ ആയി നിൽക്കും. അങ്ങനെ നമുക്ക് അവിടെ ഒരു പിമ്പിൾസ് വരും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്തും നമ്മുടെ സ്കിന്നിന് പറ്റിയിട്ടുള്ള മോയ്സ്ചറൈസർ തന്നെ സെലക്ട് ചെയ്യുക, അല്ലെങ്കിലും നമുക്ക് പണി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസറിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഓയിലി സ്കിന്നുകാർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. നമുക്ക് നല്ല അഫോർഡബിൾ പ്രൈസിന് ലഭിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെൻ്റെ മൂന്നാമത്തെ ബോട്ടിലാണ്. അപ്പം ഇത് ഇപ്പോൾ വലുത് വാങ്ങിച്ചതാണ്. ആദ്യം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെല്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 55 രൂപയാണ്. നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ആദ്യം ഇത് യൂസ് ചെയ്ത് നോക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടുള്ളതാണ് ഇത്. ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഗായ്സ്. അപ്പോൾ ഞാൻ പിന്നെയും ഇതന്നെ പർച്ചേസ് ചെയ്തു. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ് ഇതിനെ കുറച്ചുകൂടി വലുപ്പമുള്ളത് വാങ്ങിച്ചു. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 110 രൂപയാണ് കേട്ടോ. 110 ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇത് 50 ഗ്രാമാന്ന് തോന്നുന്നു, 49 ഗ്രാമിനുള്ള പ്രോഡക്റ്റിൻ്റെത്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഇതാണ്. ഇതൊക്കെ ഫുള്ള് കഴിഞ്ഞതാണ് കേട്ടോ, ഞാൻ യൂസ് ചെയ്ത് തീർന്നതാണ് ഗൈസ്. ഇതൊക്കെ കാലി പാക്കറ്റ് ഡബ്ബകളാണ്. അപ്പം ഇതൊക്കെ ഞാൻ യൂസ് ചെയ്ത് തീർന്നതാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഇപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാണ് കേട്ടോ. ഞാൻ കുറച്ചുകൂടി വലിപ്പമുള്ള വാങ്ങിച്ചു, ഇതാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 245 രൂപയാണ് കേട്ടോ. ഇപ്പം ഇതിപ്പം ഞാനിപ്പോൾ അടുത്ത് വാങ്ങിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിലെ പ്രോഡക്റ്റൊക്കെ നിറച്ച് പ്രോഡക്റ്റ് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ പുതിയ വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പം നിങ്ങൾക്കറിയാലോ, ഞാനിപ്പം ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് രാവിലെയും ആണ് ഞാനിത് യൂസ് ചെയ്യുന്നത് മോയ്സ്ചറൈസർ. അപ്പം പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഓയിലി സ്കിന്നുകാർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. കാരണം ഇത് ജെൽ ടൈപ്പിലാണ് വരുന്നത്. നമ്മൾ ഓയിലി സ്കിന്നുകാർക്ക് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സ്യൂട്ടാകുക ജെൽ ടൈപ്പിലുള്ള മോയ്സ്ചറൈസറും. എന്ത് തന്നെ നമ്മൾ സ്കിൻ കെയറിൽ എന്ത് തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പം ജെൽ ടൈപ്പായിരിക്കും നമുക്ക് കുറച്ചുകൂടി യൂസ് ആയിട്ടുണ്ടാകുക. അപ്പം എൻ്റെ ഓയിലി സ്കിന്നാണ്, അപ്പം ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ജെൽ ടൈപ്പിലുള്ളത് തന്നെയാണ്. അപ്പം ഈ ഒരു മോയ്സ്ചറൈസറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ സ്കിന്ന് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കും കേട്ടോ. ഞാൻ ഇപ്പോൾ രാവിലെ ഇട്ട് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉച്ചക്ക് ഫേസ് ഇപ്പോൾ കുളിക്കുന്ന സമയത്ത് ഫേസ് വാഷ് ചെയ്യുന്നതെന്ന് വിചാരിക്കും. അപ്പോൾ എനിക്കിങ്ങനെ ഇതിൻ്റെ ഈ ഒരു ഇത് വരും, നമുക്കിങ്ങനെ ഫേസിൽ എന്തെങ്കിലും ഇട്ട് കഴുകുമ്പോൾ വരുന്ന ഒരു ഇതുപോലെയല്ലേ, നൊരല്ല, എന്താ പറയുക, ഒരു അത് ഫേസിലിട്ട് നമ്മൾ പോക്കുന്ന ഒരു ഫീൽ ഉണ്ടാവില്ല, എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫേസിൽ അത്രത്തോളം നമ്മൾ മോയ്സ്ചർ ചെയ്ത് നമ്മുടെ ഫേസിൽ അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ ഇത്. അപ്പം ഇത് ഞാൻ എന്തായാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതാ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരുന്നത് നിങ്ങൾക്ക് കാണാം, ജെൽ ടൈപ്പാണ് കേട്ടോ, ജെൽ ടൈപ്പാണിത്. അപ്പം ഞാനെന്തായാലും ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ലിപ്സ്റ്റിക്കാണ് ഫേസിൽ ഇട്ടിട്ടുള്ളത്, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഫേസിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്ത് ചെയ്യാം, നമ്മൾ നന്നായിട്ട് ഇങ്ങനെ അങ്ങ് ആക്കി കൊടുക്കുക കേട്ടോ. സമയത്ത്. അപ്പം നല്ലൊരു മോയ്സ്ചറൈസറാണ്, അതുപോലെ തന്നെ നല്ല അഫോർഡബിൾ ആണ്. ഇപ്പം നിങ്ങൾക്ക് അഥവാ വലുത് വാങ്ങാൻ പറ്റില്ല, നമുക്ക് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കുട്ടി ബോട്ടിൽ വാങ്ങി ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, വലുതിലേക്ക് മാറാം. അപ്പം നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഞാനിപ്പോൾ എന്താ പറയുക, ഇനി അങ്ങോട്ടും യൂസ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരു മോയ്സ്ചറൈസർ തന്നെയാണ് ഈ പോൺസിൻ്റെ ഈ ഒരു സൂപ്പർ ലൈറ്റ് ജെല്ല്. അതേപോലെ തന്നെ നിങ്ങൾ ഓയിലി സ്കിന്ന് അല്ല, ഇപ്പോൾ ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ നോർമൽ സ്കിന്നൊക്കെ ആണെങ്കിൽ നിവ്യയുടെ മോയ്സ്ചറൈസർ നല്ലതാണ് കേട്ടോ. അത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആയിരുന്നു എനിക്ക് മനസ്സിലായിട്ടുള്ളത് അതെൻ്റെ സ്കിന്നിന് പറ്റില്ല, കാരണം എൻ്റെ ഓയിലി സ്കിന്നാണ്. അത് ഇടുന്ന സമയത്ത് ഒരു ലോഷൻ ടൈപ്പാണല്ലോ, അപ്പോൾ എൻ്റെ സ്കിന്ന് കുറച്ചുകൂടി ഓയിലി ആകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെയാണ് ഞാൻ ഇതിലേക്ക് സ്വിച്ച് ചെയ്തത് കേട്ടോ.
നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരെന്തായാലും വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫേസിൽ അത് ഇങ്ങനെ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ ഇനി എന്തായാലും എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു ഇൻഷാല്ലാ. കാരണം ഇപ്പോൾ ഒരുപാട് നാളായി നമ്മൾ വീഡിയോ ഇടാത്തത് കൊണ്ട് തന്നെ നല്ല ഇതായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ നന്നായിട്ട് താണിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ഇനിയും ഡെയിലി വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. അതേപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്ന കാര്യം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചാ.